അച്ഛൻ സിനിമയിൽ പ്രവർത്തിച്ച് മക്കൾ സിനിമയിലേക്ക് വരുമ്പോൾ എന്നെപ്പോലെ വരുന്ന ആർക്കായാലും ശരി തന്നെ ഒരുപാട് നിയന്ത്രണങ്ങൾ ആവശ്യം വരും. ലൊക്കേഷനിൽ ആദ്യത്തെ ഒരു കഥാപാത്രത്തിലേക്ക് കയറുമ്പോൾ ആദ്യത്തെ 1-2 ദിവസം ഞാൻ I take my own pain. എനിക്ക് ആരോട് സംസാരിക്കാൻ പോലും താല്പര്യമുണ്ടാകാറില്ല.
സുധീർ സാർ നമസ്കാരം.
നമസ്കാരം.
ഈ ഉടുപ്പ്, അതുപോലെ തന്നെ പുലിയാട്ടം, മികച്ച പ്രേക്ഷക അഭിപ്രായം കിട്ടിയ, മികച്ച നിരൂപക പ്രശംസ കിട്ടിയ ചിത്രങ്ങളാണ്. ഇതൊക്കെ ഇപ്പോൾ OTTയിൽ സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇത്തരം ചിത്രങ്ങൾ അല്ലെങ്കിൽ താങ്കളുടെ അടക്കം പല അഭിനേതാക്കളുടെയും ഇത്തരം നല്ല മികച്ച ചിത്രങ്ങൾ ഒരുപക്ഷെ കൊമേഴ്സ്യലി വിൽക്കപ്പെടുന്നില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്. OTTയിലൂടെ കണ്ടിട്ട് പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ അഭിപ്രായം പറയേണ്ട ഒരു ഗതികേട് വരികയാണ്. ഈ മസാല ഇല്ലെങ്കിൽ സിനിമ വിൽക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു <laughs> എന്തിനും ഒരു ഇത് വേണമെന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ. ഇപ്പോൾ എന്താണ് താങ്കളുടെ അഭിപ്രായം?
മസാല എന്നുള്ളതല്ല, നമ്മളെ സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം നല്ല സിനിമകളെന്നും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന മലയാളി പ്രേക്ഷകരുള്ളൊരു നാട് തന്നെയാണ് നമ്മളുള്ളത്. ഒരിക്കലും അല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഇതിനകത്ത് വരുന്നൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഏത് പ്രോഡക്റ്റ് ആയിക്കോട്ടെ, അതിന് നമ്മൾ ഒരു സിനിമയായാലും സിനിമ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ അതേ എക്സ്പെൻസ് തന്നെ സാധാരണഗതിയിൽ ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രദർശനത്തിന് വേണ്ടി ചിലവാക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. അത്തരത്തിൽ ചിലവാക്കാൻ വേണ്ടി നിർമ്മാതാക്കൾ മുന്നോട്ട് വരാതിരിക്കുന്നിടത്തോളം കാലം ചില സിനിമകൾ, അതായത് ഈ പറഞ്ഞ സിനിമകൾക്കെല്ലാം ആ തരത്തിലുള്ള പബ്ലിസിറ്റി കിട്ടിയിട്ടില്ല. പ്രേക്ഷകരുടെ കാണാനായി തിയേറ്ററിലെത്തുന്ന പുൾ ഫാക്ടർ എന്ന് പറയുന്നത് അത് വന്നിട്ടില്ല എന്നുള്ളതാണ്. അല്ലാതെ മസാലകളല്ല, മസാല തരത്തിലുള്ള പടങ്ങൾ അങ്ങനെ ഞാനത് പറയുന്നില്ല. കാരണം ഒരു സിനിമയ്ക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണോ അതെല്ലാം സിനിമയ്ക്ക് ആവശ്യം തന്നെയാണ്, അതൊരിക്കലും ഇല്ല എന്ന് പറയുന്നില്ല. പ്രേക്ഷകർ നമ്മൾ ഈ പറയുന്ന വ്യത്യസ്ത പ്രായഭേദമുള്ള ആൾക്കാരാണ് സിനിമ കാണാൻ വരുന്നത്. അപ്പോൾ എല്ലാ പ്രേക്ഷകരെയും സംതൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള സിനിമകൾക്കാണ് കൂടുതലും ജനങ്ങൾ പിന്തുണയ്ക്കുക. അതുകൊണ്ട് മസാലയല്ല അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. നല്ല സിനിമകൾക്ക് വേണ്ടി വരുന്ന പ്രൊമോഷൻ പലപ്പോഴും ലഭിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം ചില സിനിമകൾ, നല്ല സിനിമകൾ അത് കഴിഞ്ഞതിന് ശേഷം OTTയിലും അല്ലെങ്കിൽ ചാനലിലും എല്ലാം വരുമ്പോൾ പ്രേക്ഷകർ അയ്യോ ഇത് ഞങ്ങൾ തിയേറ്ററിൽ കാണാൻ പറ്റിയില്ലല്ലോ എന്ന് അവർക്ക് തോന്നുക. പുലിയാട്ടം എന്ന് പറഞ്ഞ സിനിമയിൽ പുലി ജോസ് എന്നൊരു കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ പുലിക്കളി വേണമെന്ന് പറഞ്ഞു. ആ പുലിക്കളി വേണമെന്ന് പറയുമ്പോൾ തന്നെ എന്നെ സംബന്ധിച്ചോളം ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതിന് വേണ്ടിയുള്ളൊരു പ്രോപ്പർ എക്സസൈസ് ചെയ്യാൻ കഴിഞ്ഞാൽ വളരെ നല്ലതെന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം ആ കഥാപാത്രത്തിലേക്ക് കയറുന്നതിന് അതൊരു വലിയൊരു കാരണമാകാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് പുലിക്കളി പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് തീർച്ചയായും വളരെയധികം സന്തോഷത്തോടെയാണ് ഞാൻ അത് ഉൾക്കൊണ്ടത്. അത് പഠിക്കാൻ തൃശ്ശൂരിൽ നിന്നും അതിൻ്റെ ആൾക്കാർ വന്നു, അത് പഠിച്ചു. അത് പഠിക്കുന്നതിനേക്കാൾ പലപ്പോഴും നമുക്ക് തോന്നുന്ന ഒരു പ്രയാസം വരുന്നത് അതിൻ്റെ വേഷവിധാനങ്ങൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ്. ഒരു പുലിക്കളി എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് കണ്ടിട്ട് അതിൻ്റെ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യാനും ഒക്കെ നമ്മൾ പോകാറുണ്ട്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് വലിയ കുടവേറ്, അത് ആ ഒരു രീതിയല്ല ശരിക്കും പുലിക്കളി എന്ന് പറയുമ്പോൾ. അപ്പോൾ പുലിക്കളിയിലെ ഞാൻ തന്നെ എൻ്റെ അടുത്ത് സംവിധാനം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, എനിക്ക് വലിയ കുടവയറൊന്നുമില്ല, ഇതിനകത്ത് നമ്മൾ കാണുന്ന വലിയ വയറൊക്കെ ആട്ടിയുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതല്ല, അത് ഈ പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ വേണ്ടി കാണിക്കുന്ന ഓരോരോ ഇതാണ്, അല്ലാതെ അത്തരത്തിലല്ല പുലിക്കളിക്കാരൻ്റെ പ്രധാനപ്പെട്ട രൂപവും വേഷവും ഭാവവും ഒന്നും. അതെനിക്ക് ഒരു വ്യത്യസ്തമായി തോന്നി. അതുകൊണ്ട് തന്നെയാണ് അതിൽ ഈ ചുട്ടികുത്തുന്നത് പോലെ, കഥകളിക്ക് ചുട്ടികുത്തുന്നത് പോലെ തന്നെ ഒരു നീണ്ട പ്രോസസ്സാണ് ഈ പറഞ്ഞ ശരീരത്തിലെ രോമം മുഴുവൻ ഷേവ് ചെയ്ത് കളയുക, ഈ ഇനാമലും പെയിൻറ്റും ബാക്കി ഈ പറയുന്ന ചായം പൂശുന്നതിന് മുമ്പേ ഒരു കളർ ആദ്യം അടിച്ച് അതിൽ പിന്നെ പുലിക്കുള്ള പലതരത്തിലും പുലികളുണ്ട്, കരിമ്പുലിയുണ്ട്, പുള്ളിപ്പുലിയുണ്ട്, വ്യത്യസ്ത തരത്തിലുള്ള പുലികളുണ്ട്. ഇതിൽ പല പുലികളും എനിക്ക് വേഷം കെട്ടാനുള്ള അവസരം ലഭിച്ചായിരുന്നു. അപ്പോൾ ഇതെല്ലാം കെട്ടുക, അത്രയും സമയം എഴിച്ച് നിൽക്കേണ്ടി തന്നെ വരും, നമുക്ക് ഇരിക്കാൻ പറ്റില്ല, നിൽക്കേണ്ടി വരും. ഇത് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഇത്തരത്തിൽ ഒരുപാട് പ്രതിസന്ധികളാണ് ഈ ഒരു വേഷം. രാവിലെ ഒരു 3:30-4 മണിക്ക് ഇത് ചെയ്താൽ മാത്രമേ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു 8-9 മണിയാകുമ്പോഴെങ്കിലും ഇത് ഷൂട്ട് ചെയ്ത് തുടങ്ങാൻ പറ്റുള്ളൂ. ഇത് ഷൂട്ട് ചെയ്ത് തീരുന്നതുവരെ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞൊരു എത്ര ബുദ്ധിമുട്ട് ഉള്ളൊരു കാര്യമാണ്, അത്ര എളുപ്പമല്ല. അതെല്ലാം കഴിഞ്ഞ് ഇത് കഴുകിക്കളയുക എന്ന് പറയുന്നത് ഇടുന്നതിനേക്കാളേറെ പ്രയാസമാണ്. പണ്ടൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഇത് വേഷം കഴിഞ്ഞാൽ അവർ കുളത്തിൽ പോയി കിടന്ന് കുറേ സമയം കഴിഞ്ഞ് അത് ശരീരത്തിൽ നിന്നും ലൂസായി പോകുന്നത് വരെയൊക്കെ അവർ വെള്ളത്തിൽ അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ കുറവായതിനാൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയായിരുന്നു പല ദിവസങ്ങളിലും. എനിക്ക് തോന്നുന്നു ഒരു 5 ദിവസമോ മറ്റോ പുലി വേഷം കെട്ടേണ്ടതായിട്ട് ഈ സിനിമയ്ക്ക് തന്നെ വേണ്ടി വന്നിട്ടുണ്ട്, അടുപ്പിച്ച് ഷൂട്ട് ചെയ്തെങ്കിൽ പോലും. അപ്പോൾ ഇത് ശരീരത്തിൻ്റെ മുതുകിലുള്ളതെല്ലാം കഴുകിക്കളയാൻ മറ്റൊരാളുടെ സഹായം തേടേണ്ടി വരും. പിന്നെ പെയിൻറ്റ് പോകണമെങ്കിൽ ചിലപ്പോൾ ശരീരത്തിലെ തൊലി തന്നെ കേടുപാടുണ്ടാകാം, അതെല്ലാം മുറിയാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികളുണ്ട് ഈ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുമ്പോൾ.
അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്ന് സപ്തമശ്രീ തസ്കരയിലാണ്. ഒരുപക്ഷെ ഒരു സിനിമയും സിനിമയുടെ കഥാപാത്രങ്ങളും ഈ ജനപ്രിയമാകുന്നത് നമ്മുടെ നിത്യജീവിതത്തിലെ കൊളോക്കിയൽ ലൈഫിൽ ആ കഥാപാത്രങ്ങളുടെ ഡയലോഗ്സും അല്ലെങ്കിൽ ആ കഥാപാത്രങ്ങളെ ഉപയോഗിക്കുമ്പോഴാണ്. എനിക്ക് തോന്നുന്നു ഈ വാട്സപ്പിലും ഫേസ്ബുക്കിലും ആ മീമ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുന്നൊരു മറ്റേ കിളി പറന്നിരിക്കുന്നൊരു മീമ്, അതുപോലെ ഇത് അതല്ല എന്ന് പറയുന്ന നല്ല പടം.
നല്ല
ആ ഒരു അത്ര ഇത് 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 നമ്മൾ സാധാരണ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് ആൾക്കാരുടെ കയ്യിൽ നിന്നൊക്കെ ഇത്ര റെസ്പോൺസ് ഈ സിനിമയെക്കുറിച്ചൊക്കെ അങ്ങനെ ഈ കഥാപാത്രങ്ങളെ കുറിച്ചൊക്കെ റെസ്പോൺസ് കിട്ടാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നല്ല കഥാപാത്രങ്ങൾ, അതായത് മനുഷ്യൻ ചുറ്റും കാണാൻ കഴിഞ്ഞിട്ടുള്ള കഥാപാത്രങ്ങളെ അവരിൽ എന്തെങ്കിലും വ്യത്യസ്തത ഉള്ള രീതിയിൽ അവതരിപ്പിക്കുമ്പോഴാണ് പ്രേക്ഷകരിലേക്ക് എത്താൻ കഴിയുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ കാണാത്തതായിട്ടുള്ള കഥാപാത്രങ്ങൾ വളരെ കുറവാണ്. എല്ലാവരെയും നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഒരുവിധപ്പെട്ട എല്ലാ കഥാപാത്രങ്ങളും നമ്മൾ മനുഷ്യരെ നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവും, പല ദിവസങ്ങളായി കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിലുണ്ടായിരിക്കുന്ന എന്തെങ്കിലും പ്രത്യേകതകൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോഴാണ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുക. അത്തരത്തിലൊന്നായിരുന്നു നമ്മളെ ഈ പറഞ്ഞ ലീഫ് വാസു എന്ന് പറയുന്ന കഥാപാത്രം.
താങ്കളുടേതായിട്ടുള്ള എന്തെങ്കിലും ഇംപ്ലിമെൻറ്റേഷൻ ആ കഥാപാത്രത്തിൽ?
തീർച്ചയായും സംവിധായകൻ്റെ നിർദ്ദേശപ്രകാരവും അത് ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. സംവിധായകൻ അതിനെക്കുറിച്ച് എനിക്ക് ലിബർട്ടി തന്നിരുന്നു. ആ ലിബർട്ടി ഒരു കടിഞ്ഞാൻ ഇട്ട് പിടിക്കുന്നത് പോലെ ഒരു നിയന്ത്രണമുണ്ടായിരുന്നു. ആ നിയന്ത്രണവും ആ വിട്ടുതരുന്നതും ഒക്കെയാണല്ലോ ഒരു അഭിനേതാവിന് ഏറ്റവും കൂടുതൽ കിട്ടുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതെനിക്ക് ശ്രീ അനിൽ രാധാകൃഷ്ണ മേനോനിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണ് ആ കഥാപാത്രം വിജയിക്കുകയും ചെയ്തത്.
ചെറുതാണെങ്കിലും എടുത്തു പറയേണ്ട കഥാപാത്രങ്ങളിലൊന്ന് സിറ്റി ഓഫ് ഗോഡിലെ കഥാപാത്രം ഗംഭീര.
അതെ, സിറ്റി ഓഫ് ഗോഡിൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നാച്ചിമുത്തു എന്ന് പറയുന്ന കഥാപാത്രം, തിരുട്ട് ഗ്രാമത്തിൽ നിന്നും വന്ന നാച്ചിമുത്തു, അത് ഏതാണ്ട് 2012 ശ്രീ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമയാണ്. അപ്പോൾ അതിനതിൻ്റെതായ പ്രത്യേകതകൾ കാണുന്നുള്ളത് നമുക്കറിയാം. അത്തരത്തിൽ വന്ന ഒരു സിനിമയാണ് സിറ്റി ഓഫ് ഗോഡ്. എനിക്ക് എൻ്റെ ഏറ്റവും നല്ല സിനിമകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു 10 സിനിമ എടുത്താൽ തീർച്ചയായും അതിനകത്ത് സിറ്റി ഓഫ് ഗോഡുണ്ട്.
അല്ല, സിനിമാ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ അധ്യാപകനായിരിക്കുന്നു, സിനിമാ മേഖല വാസ്തവമാണോ ആദ്യത്തെ ചിത്രം?
വാസ്തവമാണ് ആദ്യത്തെ ബിഗ് ഫിലിം എന്ന് പറയുന്നത് വാസ്തവമാണ്. മറിച്ച് ഞാൻ ആദ്യമായി വരുന്നത് ശ്രീ ഭരത് ഗോപി അങ്കിളാണ് എന്നെ ആദ്യമായി ക്യാമറയുടെ മുന്നിൽ നിർത്തുന്നത്. മറവിയുടെ മണം എന്ന് പറയുന്ന ഒരു ടെലിഫിലിമിലൂടെയാണ് ഞാൻ ക്യാമറയുടെ മുന്നിലേക്ക് എത്തുന്നത്. എന്നാൽ ബിഗ് ഫിലിം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബിഗ് സ്ക്രീൻ എന്ന് പറയുന്നത് വാസ്തവമാണ്. ശ്രീ പത്മകുമാറിൻ്റെ ശ്രീ പൃഥ്വിരാജിന് ഏറ്റവും നല്ല സംസ്ഥാന നടനുള്ള പുരസ്കാരം ലഭിച്ച വാസ്തവം സിനിമയായിരുന്നു എൻ്റെ ആദ്യത്തെ ബിഗ് സ്ക്രീൻ ഫിലിം എന്ന് പറയുന്നത്. അച്ഛൻ സിനിമയിൽ പ്രവർത്തിച്ച് മക്കൾ സിനിമയിലേക്ക് വരുമ്പോൾ എന്നെപ്പോലെ വരുന്ന ആർക്കായാലും ശരി തന്നെ ഒരുപാട് നിയന്ത്രണങ്ങൾ ആവശ്യം വരും. നിയന്ത്രണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുന്ന പ്രവൃത്തി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നല്ലത് വന്നാൽ നല്ലത്, മോശം വന്നാൽ ആദ്യം നമ്മളെ അല്ല പറയുക എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇന്നാരുടെ മകൻ എന്നേ അപ്പം പറയത്തുള്ളൂ. എത്രയോ കാലം കൊണ്ട് അച്ഛൻ ഉണ്ടാക്കിയെടുക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുത്ത ആ പേര് മകനായി കളയുക എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ നമ്മൾ, ഞാനെന്നല്ല എല്ലാവരും അത് ശ്രദ്ധിക്കാൻ ബാധ്യസ്ഥരാണ്, ശ്രദ്ധിക്കുന്നുമുണ്ട്.
ഈ എത്ര സിനിമകളിൽ ഇപ്പോൾ ഇത്രയും കാലത്തിനിടയിൽ അഭിനയിച്ചിട്ടുണ്ടാകും?
ഏതാണ്ട് 250 സിനിമ കഴിഞ്ഞു.
250. അതൊരു വലിയ അച്ചീവ്മെൻ്റ് അല്ലേ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം?
അല്ല, ഞാൻ അച്ചീവ്മെൻ്റായിട്ട് തോന്നണമെങ്കിൽ ഇനി അഭിനയിച്ചുകൊണ്ടേയിരിക്കണം. നമ്മളുടെ ആഗ്രഹം അതാണല്ലോ. We always want to be in front of the camera. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഇതുണ്ടല്ലോ, മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ചോളം അവർ വിലയിരുത്തുന്നവരാണ്. നമ്മൾ ലാഘവത്തോടെ, ഒരു കപ്പലണ്ടി തിന്നുന്ന ലാഘവത്തോടെയോ വളരെ സിമ്പിളായിട്ടോ ക്യാമറയെ അഭിമുഖീകരിക്കാതിരിക്കുക. നമ്മൾ ചെയ്യുന്ന കഥാപാത്രം എന്താണെന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയാൽ മതി. ബാക്കി മലയാളി പ്രേക്ഷകരിലായിരിക്കുന്നത് നമ്മൾ we are just doing our job. Job എന്നല്ല, we are doing our passion. ഞങ്ങൾ നമ്മളുടെ ആയ ഒരു ആഗ്രഹമാണ്. നമ്മൾ എത്രയോ ഇത് ഇന്ന് രാവിലെ എഴുന്നിട്ട് ഞാൻ സിനിമയിൽ അഭിനയിക്കാം എന്ന് ആഗ്രഹിച്ച ഒരാളല്ല ഞാൻ. വളരെ കൊച്ചിലെ മുതലേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സിനിമയിലേക്ക് വരിക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഞാൻ ഓരോ കഥാപാത്രം എടുക്കുമ്പോഴും അത്രത്തോളം പെയിൻ എടുക്കാനും, ലൊക്കേഷനിൽ ആദ്യത്തെ ഒരു കഥാപാത്രത്തിലേക്ക് കയറുമ്പോൾ ആദ്യത്തെ 1-2 ദിവസം ഞാൻ I take my own pain. എനിക്ക് ആരോട് സംസാരിക്കാൻ പോലും താല്പര്യമുണ്ടാകാറില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എലിപ്പത്തായവും കൊടിയേറ്റവും പെരുവഴിയമ്പലം, അതൊക്കെ എനിക്ക് ഏറ്റവും മനസ്സിലേക്ക് കയറിപ്പോയിട്ടുള്ള സിനിമകളാണ്. എലിപ്പത്തായവും കൊടിയേറ്റവും പെരുവഴിയമ്പലവും ഇതെപ്പോഴും ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഇട്ട് കാണുന്ന സിനിമകൾ, പ്രധാനപ്പെട്ട സിനിമകളാണിതെല്ലാം. പിന്നെ ലൈഫിലെ ഏറ്റവും വലിയ മോഡൽ എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ തന്നെയാണ്. അച്ഛനും ഗോപി അങ്കിളും നെടുമുടി അങ്കിളും മുരളി അങ്കിളും അതുപോലെ തിലകൻ അങ്കിളും ഇവരൊക്കെയാണ് എൻ്റെ ഏറ്റവും. Then naturally the main two pillars of not only the Malayalam industry, Indian industry, മമ്മൂക്കയും ലാലേട്ടനും. അവരൊക്കെ ചെയ്യുന്ന പ്രവൃത്തികൾ, അവരെങ്ങനെയാണ് കഥാപാത്രത്തിലേക്ക് കയറുന്നതെന്നും അവർ ഡബ് ചെയ്യുമ്പോൾ എടുക്കുന്ന മോഡുലേഷൻ, ശബ്ദ നിയന്ത്രണവും ഒക്കെ നമ്മൾ പഠിച്ചിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമാണ്. അഭിനയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ അവരെയൊക്കെ കണ്ടു പഠിക്കണം.
ഈ സിനിമയുടെ ആഖ്യാന രീതിയിൽ ഇപ്പോൾ ഒരു തരത്തിലുള്ള ലിമിറ്റേഷൻസ് ഇല്ലെങ്കിലും ആശയങ്ങൾ ഭയങ്കരമായിട്ട് നമ്മളിപ്പോൾ റെസ്ട്രിക്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, അല്ലെങ്കിൽ നിർമാല്യത്തിൻ്റെ ക്ലൈമാക്സ്, അതുപോലൊരു ആശയം ഇപ്പോൾ വന്നാൽ അനാവശ്യമായിട്ടുള്ള ചില സംസാരങ്ങളുണ്ടാവാൻ, ഒരുപക്ഷെ അതൊരു വലിയ വിവാദത്തിലേക്കൊക്കെ പോകാനായിട്ടൊക്കെയുള്ളൊരു സാധ്യത. ഭയം എന്നുള്ളൊരു സംഗതി ഒരു ചില ആശയങ്ങൾക്ക് മേൽ അടിച്ചേൽ വരുന്നുണ്ടോ? അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഒരു കാഴ്ചപ്പാട് സിനിമയ്ക്ക് മേളിൽ വരുന്നുണ്ടതായിട്ട് തോന്നുന്നുണ്ടോ?
അത് പൊളിറ്റിക്കലാവണമെന്നില്ല, നമ്മളുടെ സാഹചര്യത്തിനനുസരിച്ചുള്ള മാറ്റമാണ്. സാമൂഹ്യപരമായി വരുന്ന മാറ്റം തീർച്ചയായും സിനിമയെ ബാധിക്കും എന്നുള്ളതാണ്. എന്ത് മാറ്റങ്ങൾ സമൂഹത്തിലുണ്ടാകുന്നോ അത് നാച്ചുറലി സിനിമയിലും വരും. ഇപ്പോൾ പണ്ട് നിർമാല്യം കാണിച്ച സിനിമ ഇന്ന് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ, ഇന്ന് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല അത്. കാരണം അന്നത് കഴിഞ്ഞു. ഇന്നത്തെ സാമൂഹ്യപരമായും മതപരമായും ജാതിപരമായും ഒക്കെ വളരെ നിയന്ത്രണങ്ങൾ ആവശ്യം വന്നിരിക്കുന്നു. ഇപ്പം നേരത്തെ തന്നെ ചോദിച്ചപ്പോൾ ഒരുപാട് ലിബർട്ടി സിനിമയിലുണ്ട് എന്ന് പറയുമ്പോൾ പോലും നിയന്ത്രണവും അതുപോലെ വന്നിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ എന്താണ് പുതിയ പ്രോജക്റ്റുകളെ കുറിച്ചുകൂടി?
പുതിയ പ്രോജക്റ്റ് ഇപ്പോൾ നടക്കുന്നത് ED എന്നൊരു സിനിമയാണ്. ശ്രീ സുരാജ് വെഞ്ഞാറമ്മൂടും അതുപോലെ തന്നെ ശ്രീ ലിസ്റ്റിൻ സ്റ്റീഫനും മാജിക് ഫ്രെയിംസിൻ്റെയും ചേർന്നുള്ള പ്രൊഡക്ഷനാണ്. വിലാസിനി പ്രൊഡക്ഷൻസും മാജിക് ഫ്രെയിംസിൻ്റെയും വളരെ രസകരമായ ഒരു സിനിമയാണ്. അതിൻ്റെ ഇത് ഭാഗമായിട്ടാണ് ഞാൻ തൊപ്പി വെച്ചിരിക്കുന്നത്. മുടിയെല്ലാം എടുത്തിരിക്കുന്ന ഒരു പ്രത്യേക ഗെറ്റപ്പാണ് ആ സിനിമയ്ക്ക് ആവശ്യമായ, അതിൻ്റെ മേക്ക് ഓവറിലായിരുന്നു. അപ്പോൾ ഒരു രസകരമായ സിനിമ, വളരെ അടുത്ത് തന്നെ തിയേറ്ററിൽ പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു സിനിമയാണ്.